അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ് അമ്മാ ബഅദ്. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم من يدخل الجنة ينعم ولا يبأس ولا تبلى ثيابه ولا يفنى شبابه في الجنة ما لا عين رأت ولا أذن سمعت ولا خطر على قلب بشر. رواه مسلم. സഹാബി പ്രമുഖനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, മൻ യദ്ഖുലുൽ ജന്നത യുനഅമു, സ്വർഗപ്രവേശനത്തിന് സൗഭാഗ്യം ലഭിച്ചവർ അവർക്ക് എല്ലാ ആസ്വാദനങ്ങളും ഉണ്ടാകും, എല്ലാ സന്തോഷങ്ങളും ഉണ്ടാകും. വല യബ്അസു, ആ സ്വർഗത്തിൽ അവർ ഒരിക്കലും ദാരിദ്ര്യം അനുഭവിക്കുകയില്ല, ഒരിക്കലും പ്രയാസം അനുഭവിക്കുകയില്ല. ലാ തബ്ലാ സിയാബുഹു, അവരുടെ വസ്ത്രങ്ങൾ ദ്രവിക്കുകയില്ല. വല യഫ്ന ശബാബുഹു, അവരുടെ യൗവനം നശിക്കുകയില്ല. ഫിൽ ജന്നത്തി, സ്വർഗത്തിലുണ്ട് മാ ലാ ഐനുൻ റഅത്, ഇതുവരെ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത അത്ഭുതങ്ങൾ, അനുഗ്രഹങ്ങൾ. വലാ ഉദ്നുൻ സമിഅത്ത്, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത അത്രയും അനുഗ്രഹങ്ങളും അനുഭൂതികളും സ്വർഗത്തിലുണ്ട്. വലാ ഖത്തറ അലാ ഖൽബി ബശരിൻ, ഒരു മനുഷ്യന്റെ ചിന്തയിലും ഉദിച്ചിട്ടില്ലാത്ത അത്ഭുതാവഹമായ ഒരുപാട് അനുഗ്രഹങ്ങൾ, നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ സ്വർഗത്തിലുണ്ട്. അല്ലാഹുമ്മ വഫിഖ്നാ ലിദ്ഖൂലിൽ ഫിൽ ജന്ന, അല്ലാഹുമ്മ ജഅൽനാ മിൻ അഹ്ലിൽ ജന്ന.